ഈ വർഷം തമിഴിൽ റിലീസ് ചെയ്ത ഒരു ചെറിയ ഫീൽ ഗുഡ് കോമഡി മൂവിയാണ് മദ്രാസ് മാറ്റിനി. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് കാർത്തികേയൻ മണി, അഭിനയിച്ചിരിക്കുന്നത് കാളി വെങ്കട്ട്, സത്യരാജ്, ഷെല്ലി, റോഷ്നിയൊക്കെയാണ്. സിനിമ ഒരു നമ്മൾ കണ്ടിട്ടുള്ള ഫീൽ ഗുഡ് സിനിമകളുടെയൊക്കെ ഒരു ഫ്ലേവറുള്ള ഒരു സിനിമ തന്നെയാണ്. പ്ലോട്ട് എന്ന് പറയുന്നത് തുടക്കത്തിൽ കാണുന്നത് സത്യരാജിന്റെ ക്യാരക്ടർ ഒരു റൈറ്ററാണ്. ആ റൈറ്റർ എഴുതിയ പുസ്തകം ഒരാൾ ഒരു പെണ്ണിന് വായിക്കാൻ കൊടുക്കുന്നതും അത് കൊള്ളില്ല എന്നൊരു പെണ്ണ് പറയുകയാണ്. അങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് എഴുതാൻ പറയുകയാണ്. അങ്ങനെ ഈ സത്യരാജ് പുതിയതായിട്ട് എഴുതാൻ തുടങ്ങുന്നു. അയാൾ എഴുതാൻ പോകുന്ന ഒരു കോമൺ മാന്റെ കഥയാണ്. ആ കോമൺ മാൻ ആണ് ഇതിലെ നായകനായ കാളി വെങ്കിട്ടിന്റെ ക്യാരക്ടർ. ഇയാളൊരു ഓട്ടോക്കാരനാണ്. അയാളുടെ ഫാമിലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ പോകുന്നത്. സത്യരാജിന്റെ നരേഷനിലാണ് ഈ സിനിമ മുഴുവൻ പോകുന്നത്. ഈ ഓട്ടോക്കാരൻ അയാളുടെ ഫാമിലിയെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ നോക്കുന്നു, അയാളുടെ മക്കൾ രണ്ടുപേരുണ്ട്, ഒരു ആണും ഒരു പെണ്ണും. ഇവരെങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നു, ഇവരുടെ ഫാമിലിയിലുള്ള ഇമോഷൻസും ഇവർ തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും ഇവരുടെ പ്രശ്നങ്ങളും ഇവരുടെ സന്തോഷങ്ങളും ഒക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു ചെറിയ സിനിമ. ഇയാളുടെ മൂത്ത മകൾക്കൊരു ബ്രേക്കപ്പ് നടന്നു, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ. അതുപോലെ ഇളയ മകനെ +2 കഴിഞ്ഞിട്ട് അവന് കോളേജിലേക്ക് ചേരാൻ വേണ്ടിയിട്ടുള്ള അഡ്മിഷന്റെ കാര്യങ്ങൾ, ഇതുപോലുള്ള ഇവരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് ഇവർ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇതിനെയൊക്കെ ബേസ് ചെയ്ത് പോകുന്ന ഒരു സിനിമയാണ്. ഇങ്ങനത്തെ ഫീൽ ഗുഡ് സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ്. വലിയൊരു സിനിമയൊന്നുമല്ല, ചെറിയൊരു ഫീൽ ഗുഡ് മൂവി മാത്രമാണ്. ഒന്ന് കണ്ടു നോക്കാം.